ഹായ്, എന്നാണ്ട് സുഖമല്ലേ? അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് ലോക്കൽ റോഡാണ് കേട്ടോ. വലിയ ഇതൊന്നും ഇല്ലാത്ത കുറച്ച് ഉള്ളേരിയ പ്രദേശത്ത് കൂടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. ചെറിയ റോഡാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഈ റോഡ് ഒരു പതിനഞ്ച് കിലോമീറ്ററോളം നമുക്കിപ്പോൾ ഇങ്ങനെ തന്നെ പോകാനുണ്ടായിരുന്നു. രണ്ട് മൂന്ന് കിലോമീറ്റർ വന്നിപ്പോൾ കുഴപ്പമില്ല കേട്ടോ. യെല്ലോ ലൈൻ റോഡ് ഇവിടുന്ന് വലത്ത് ഇടത്ത് എന്നൊക്കെ കാണുന്നുണ്ട്. അടിപൊളി സ്ഥലവും നല്ല റോഡും. നമുക്കൊക്കെ ഇങ്ങനത്തെ റോട്ടിൽ കൂടെ പോകാൻ വേണ്ടി ഒരു കുഴപ്പമില്ല കേട്ടോ. ഭയങ്കര ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷേ എന്നാ പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ ഈ റോഡൊക്കെ അങ്ങ് അടച്ചു വിടും. അടച്ചു കഴിയുമ്പോഴത്തേക്കും എന്താ ചെയ്യുമെന്ന് ചോദിച്ചാൽ മൂട്ട റോട്ടിൽ ഇറക്കി വിടും കേട്ടോ. അങ്ങനെ ഇറക്കി വിടുമ്പോൾ നമുക്കാണെങ്കിൽ ചിലപ്പോൾ പാർക്കിംഗ് ഒന്നും അല്ല, സ്ഥലമൊന്നും ഉണ്ടാവില്ല. ഇതേ ഒരു പഴയ ബസ്സിരിക്കുന്ന ജർമ്മൻ ട്രക്ക് കേട്ടോ, പഴയ. ആ ഇതൊരു ചെറിയ ഒരു ഗ്രാമം പോലത്തെ ഒരു സ്ഥലത്ത് കൂടെ പോകുന്നത്. ഒരു അടിപൊളി വീട് കണ്ടോ, ഒന്നും ശരിയില്ല. ഒരു കാര്യമുണ്ട് കേട്ടോ, പഴയ വീടുകളാണ്. അന്നത്തെ കാലത്ത് ഇവിടെ ഒന്നും എന്താ പറയുക റോഡുകളുണ്ടാവില്ല. ഇതിലും ചെറിയ റോഡായിരുന്നു, ഇപ്പം വലിയ റോഡായി. അതാ ഉഷാറാക്കി അടിപൊളി സ്ഥലത്ത് കയറി. ഇത് നമുക്ക് സിഗ് സിഗ്നലാട്ടോ. ഇതൊക്കെ പഴയ വീടാണ് കേട്ടോ, പഴയ വീട്. വീടുകളുടെ ഇടയ്ക്ക് കൂടെയാണ് നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു കുഞ്ഞ് ടൗണാണ് കേട്ടോ. ഇവിടുത്തെ ചെറിയ ടൗണും എന്തൊക്കെയോ ഉണ്ട്, കടകൾ, എന്തെല്ലോ പരിപാടികളുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ അല്ല ഇവർ. ഭയങ്കര എന്താ പറയുക, മൊത്തത്തിലൊരു അടുക്കും പെറു ഒരു പെറുക്കിയുള്ള ജീവിതവും മൊത്തത്തിൽ എന്ത് സാധനം വെക്കുന്നുണ്ടെങ്കിലും അതിനൊരു രസമുള്ള രീതിയിൽ വെക്കുള്ളൂ ഇവർ. അത് എന്നാ ചെറിയ സ്ഥലം, ചില സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ വണ്ടി പോലും പോകില്ലാത്ത സൈസ് സ്ഥലങ്ങളുണ്ട്. എന്നാലും അവർ അടിപൊളിയായിട്ട് വെക്കുള്ളൂ, കിട്ടില്ലാനാക്കിയിട്ട്. ആ ഒരു കാര്യത്തിൽ എനിക്ക് ഇവർ ഭയങ്കര താല്പര്യമാണ്. ഇതാ നമ്മുടെ നാട്ടിലെ പിയാജിയോ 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 ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷയൊക്കെ കോമഡിയാണല്ലോ. ഇവിടുത്തെയാണെന്ന് തോന്നുന്നു കേട്ടോ പിയാജിയോ. ആൾ ക്രോസിങ് വന്നു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഓട്ടി എപ്പോഴും കൊടുത്തിരിക്കണം ആൾ പോകുന്നിടം വരെ. അത് അപ്പുറം കയറിയാൽ മാത്രമേ നമ്മൾ നമ്മൾ വരെ വണ്ടി എടുത്തിട്ട് പോകാൻ പാടുള്ളൂ. പിയാജിയോൻ്റെ കമ്പനി എനിക്ക് ഇറ്റ ഇറ്റലി കമ്പനിയല്ലേ പിയാജിയോ. ഈ സാധനം ഒന്നും മെയിൻ റോഡിലില്ല കേട്ടോ. പിയാജിയോൻ്റെ വലിയ വണ്ടി, ആ വണ്ടിയൊന്നും അതൊക്കെ റോട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പറന്നു പോകും. അതുകൊണ്ട് അത് റോട്ടിലേക്കൊന്നും വരാറില്ല. ചിലപ്പോൾ അത് ചിലപ്പം ബാനുണ്ടാവും, അതുകൊണ്ടായിരിക്കാം കാണാറില്ല. കാരണം ഈ ട്രെയിലറുകൾ തലങ്ങും വിലങ്ങും പോകുമ്പോൾ ഇതിനെ എടുത്ത് കൊലച്ച് കളയും വണ്ടി.
പിയാജി പോലുള്ള വണ്ടികളൊക്കെ വലിയ റോട്ടിൽ കയറി കഴിഞ്ഞാൽ അതിന് സ്പീഡും ഇല്ലല്ലോ. സ്പീഡ് എത്ര ഉണ്ടെന്ന് അറിയത്തില്ല. അപ്പം അത് ആ സ്പീഡുണ്ടെങ്കിൽ തന്നെ ട്രെയിലറുകാർ ചില ചിലവന്മാരൊക്കെ ഭ്രാന്തന്മാരുണ്ട്, ഒരുമാതിരി പോക്ക് വന്നവന്മാർ. അവങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, എടുത്തിട്ട് ദൂരെ കളഞ്ഞിട്ട് പോക്കാണ്ടത്. റോഡ് കണ്ടോ പണിത് വെച്ചിരിക്കുക, എന്ത് രസമായിട്ടാ. കുറച്ച് ബേക്കിൽ നിന്ന് എടുക്കാമായിരുന്നു, അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു സ്ഥലം കാണാൻ. നമ്മളെല്ലാം കഴിഞ്ഞിട്ടാണ് ചിന്തിക്കുന്നത് ഇതിനെക്കുറിച്ച്, പറഞ്ഞിട്ട് കാര്യമില്ല. വണ്ടി ഈ ലൈനിൽ കയറിയതാട്ടാ. റോഡ് ചെറുതാണ്, എപ്പോഴും വലിയ റോട്ടിൽ പോയതിൻ്റെ ഇത് വെച്ചിട്ട് വണ്ടി ഇപ്പുറം ഇപ്പുറം വന്നുകൊണ്ടിരിക്കുക. വലതുവശത്ത് നോക്കിയിട്ട് ഗ്യാപ്പ് ഇട്ടിട്ട് സെൻറ്റർ പിടിക്കുന്ന ആ ഒരു ഇതിലേ അപ്പുറം എടുക്കുമ്പോൾ ഇപ്പുറത്തേക്ക് അടുപ്പിക്കുന്ന കേട്ടോ. ഇപ്പുറത്തെ സൈഡെല്ലാം
After eight hundred meters, turn left towards Gräfenhainichen and then turn right.
ഇപ്പം എല്ലാം കൃഷിസ്ഥലമെല്ലാം ഏകദേശം എല്ലാം പൂട്ടിക്കെട്ടി തുടങ്ങി കേട്ടോ. എന്നാലും ഉണ്ട്, നല്ലൊരു വളവ് വരുന്നുണ്ട്. ഒക്കെ വീടാ കേട്ടോ.
After three hundred meters, turn left towards Gräfenhainichen and then turn right.
ട്രെയിലറുകാരൻ ചവിട്ടിയിട്ടാ പോകുന്നത്. കറക്റ്റ് റോഡാ. ട്രാക്ടർ ഇവിടുത്തെ കർഷകനാ. അതാണ്ടോ ട്രെയിലറും വരുന്ന വരുത്തേക്ക്.
Now turn left and then turn right towards Gräfenhainichen.
റോഡുകളൊക്കെ നമ്മൾ അത്രയും നല്ലോണം വേണം ശ്രദ്ധിച്ചിട്ട് വേണം പോകാൻ വേണ്ടി. ഇവിടുന്ന് റൈറ്റാ,
Now turn right.
ഇതിൻ്റെ ഉള്ളിലേക്കാ, വീട്ടിനകത്ത് കൂടെയാണല്ലോ ദൈവമേ.
Follow the road for six kilometers.
അടിപൊളി സ്ഥലം കണ്ടോ. ഇതിൻ്റെയൊക്കെ കോണം ഇതാണ്. ഇങ്ങനെയുള്ള സ്ഥലത്ത് കൂടെയൊക്കെ വരാം, അടിപൊളി കാഴ്ചകൾ നമുക്ക് കാണാനുള്ള യോഗം ഉണ്ടാവും. ചില സമയത്ത് മുപ്പത് സ്പീഡിൻ്റെ ക്യാമറയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവും, അത് വേറെ കാര്യം. എല്ലാവരും ഈ ജനലിൻ്റെ സൈഡിലെല്ലാവരും അലങ്കരിക്കും കേട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ട് ഇവർക്ക്. അതായത് ആൾക്കാർ കാണുന്ന സൈഡുകളില്ലേ, അതൊക്കെ നല്ല അലങ്കരിച്ച് നല്ല കുട്ടപ്പനാക്കി വെക്കും ഇവർ. എന്ത് രസമായിട്ടാണ് ചെയ്ത് വെക്കുന്നവരാ. ഇവിടെ ഏതോ ബസ്സൊക്കെ, ബസ്സിൻ്റെ ടൂറിസ്റ്റ് ബസ്സിൻ്റെ നമ്മുടെ നാട്ടിലത്തെ പോലെ കണ്ടോ വീടുകൾ കണ്ടോ. എന്താ പരിപാടി ഇത്, വീടിനാ പൈസ കേട്ടോ ഈറ്റങ്ങളെ. ഇതൊക്കെ ചെറിയ ലോക്കൽ വീടുകളാട്ടോ. കണ്ടോ, പാവപ്പെട്ടവരാ ഇവിടുത്തെ ജർമ്മനിലെ പാവപ്പെട്ടവർ, ചെറിയ വീടുകൾ. ഇതാ ഇരിക്കുന്ന മോനെ ക്യാമറ. അമ്പതല്ലേ ഇവിടെ, അമ്പതാണോ അറുപതാണോ എഴുപതാണോ അറിയില്ല. അറുപതാ കേട്ടോ. ഇത് വനത്തിൻ്റെ ഉള്ളിൽ കൂടെ, ഇത് ഒറിജിനൽ വനമാണ്, അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു റോഡാ.
എന്താ അടിപൊളി സ്ഥലം. ട്രെയിലർ വരുന്നുണ്ട്, എന്താ രസം നോക്കിയാണ് ഇങ്ങനെയുള്ള സ്ഥലത്ത് കൂടെ. ഇതേപോലത്തെ വണ്ടി നമ്മുടെ നാട്ടിൽ വേണം. ഇവിടെയുള്ള ഡ്രൈവർമാരുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. അയാളുടെ പേര് തോമസ് എന്നാണ്. ആ വണ്ടിന് മുമ്പിൽ അത് എഴുതി വെക്കും, നമ്മുടെ നമ്പർ പ്ലേറ്റ് പോലെ. അതൊരു വെറൈറ്റിയാണ്. അത് ഇവിടെ മാത്രമേ കണ്ടിട്ടില്ല, വേറെ എവിടെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. എന്താ സൂപ്പർ സ്ഥലം. ഓ അടിപൊളി കേട്ടോ. മാനൊക്കെ ക്രോസിങ് ഉണ്ടാവും ഇങ്ങനെയുള്ള സ്ഥലത്ത്. അപ്പോൾ നമ്മൾ രാത്രി കാലങ്ങളിലൊക്കെ വരുമ്പോൾ അത് നമ്മൾ ചിലപ്പോൾ എൺപതിലും എഴുപതും ഒക്കെ ആയിരിക്കും സ്പീഡ്. അപ്പം വന്നിട്ട് അടിച്ചിടും മാൻ മാനിനെയൊക്കെ. കാടാട്ടാ, കൊടും കാടാ. മേലെ ലൈറ്റ് തന്നെ താഴോട്ട് മര്യാദയ്ക്ക് അടിക്കുന്നില്ല, അതേപോലത്തെ കാടുകളൊക്കെ ഉണ്ട്. ഇവിടെ സ്പീഡ് ലിമിറ്റ് അറുപതാണ് കേട്ടോ. അടിച്ചുപൊളി സ്ഥലമല്ലേ, എന്താ അടിപൊളി സ്ഥലം. ഇവിടെ ഇഷ്ടം പോലെ സ്ഥലം ഇതേപോലെ ഫ്രീ ആയിട്ട് കിടക്കുവാണ്. ഇവർക്ക് ആവശ്യത്തിന് കാടുണ്ട്, ആവശ്യത്തിന് മരുഭൂമിയൊന്നുമില്ല. എല്ലാം ഇവർക്ക് ആവശ്യത്തിന് ആവശ്യത്തിനുണ്ട്. അതാണ് ഇവരുടെ ഗുണം. ഇവരതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ടാട്ടോ. ഇതുണ്ടോ ഇടതൂർന്ന വനങ്ങൾ. എത്ര പ്രകീർത്തിച്ചാലും എൻ്റെ അമ്മേ, മരത്തിൻ്റെ ചില്ല അതിൻ്റെ റോട്ടിലേക്ക് കിടന്നു ഞാൻ കണ്ടില്ലായിരുന്നു. ഓ ട്രെയിലറെല്ലാം പോയപ്പോൾ ഇളകുന്ന വണ്ടി കിടന്നിട്ട്. കിടില സ്ഥലം അല്ലേ? പൊളി പൊളിയോ പൊളി. ഇതിൻ്റെ ഉള്ളിലൊക്കെ ചിലപ്പോൾ കൂപ്പുണ്ടാവും, ട്രക്കുമായിട്ട് ലോഡ് എടുക്കാൻ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. മരം വെട്ടാൻ മരം മുറിക്കാൻ പോകുന്ന മരം വണ്ടിക്കാരൊക്കെ ഉണ്ടാവും ചിലപ്പോൾ ഇങ്ങനെയുള്ള റോട്ടിൽ. അതാണ് രസം. അമ്മാരുണ്ടെങ്കിൽ കോമഡിയാണ്, നിലം തൊടാണ്ട് ഈറ്റങ്ങൾ പായും കേട്ടോ. ഇവിടുത്തെ മരം വണ്ടിക്കാർ നമ്മുടെ നാട്ടിലത്തെ പോലെ പതുക്കെയല്ല പോകുന്നത്, ഇവിടുത്തെ വെടിയും പോയാ ഇവിടെയുള്ള ആളുകൾ. കാരണം കറക്റ്റ് ടെണ്ണേജേ ഉള്ളൂ, അതുകൊണ്ട് എല്ലാവരും ചവിട്ടി ചാവിട്ടി പൊളിക്കൽ തന്നെ. വീണ്ടും നമ്മൾ ആ ഒരു ചെറിയൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. മുപ്പത് കിലോമീറ്റർ സ്പീഡ് കേട്ടോ. അങ്ങനത്തെ ചെറിയ സ്ഥലമാണ്. ഇവിടെ അടിപൊളി വീടല്ലേ, നോക്കി എന്ത് രസം. ഇനി ഇതിപ്പോൾ ഒരു പത്തോ ഇരുപതോ മുപ്പതോ നാൽപ്പതോ വർഷമെല്ലാം കഴിഞ്ഞാൽ ഈ വീടുകളൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാവും, ഒന്നും ആവില്ല. അങ്ങനെയാണ് അവർ ബിൽഡ് ചെയ്യുന്ന വീടുകളൊക്കെ. ചുടുകട്ടയാണ് കേട്ടോ ഏറ്റവും ലോകത്ത് ഏറ്റവും കൂടുതൽ നിലനിന്നിട്ടുള്ള സ്ട്രക്ചറുകൾ എന്ന് പറയുന്നത് ചുടുകട്ടയാണ്.
അപ്പോൾ ഇവരൊക്കെ ഉണ്ടാക്കുന്ന ചുടുകട്ടയിലാണ്. നമ്മുടെ നാട്ടിലില്ല കേട്ടോ. എൻ്റെയൊക്കെ നാട്ടിൽ കല്ലാണ്, ചെങ്കല്ലാണ് വീടുണ്ടാക്കുന്നത്. അതായിരം വർഷം കഴിഞ്ഞാലും ഒന്നും ആവില്ല. അതേപോട്ടെ കരിങ്കല്ല. നമ്മളാ പണി ആ പണിയൊക്കെ എടുത്തിട്ട് നമ്മൾ പൊളിഞ്ഞ് പാളീസായി പണ്ടാരം അടങ്ങി കടം കയറി മുടിഞ്ഞിട്ടാണ് ഗൾഫിൽ പോയത് കേട്ടോ. ഒന്നും പറയണ്ട, നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞ സംഭവം സിനിമയാക്കാനുള്ള സാധനമുണ്ട് ശരിക്കും പറഞ്ഞാൽ. വേണ്ട, പഴയ ചുടുകട്ടയാണ്. ഇതൊന്നും അലുത്തൊന്നും പോവില്ല ഈ മഴയത്തൊന്നും പോവില്ല കേട്ടോ. ഇവിടുത്തെ സാധനം എന്തോ മാറ്റമുണ്ട്. കണ്ടോ അടിപൊളി വീടുകൾ, എന്ത് രസമാണ് ഈ ഇങ്ങനത്തെ വീടൊക്കെ നമ്മുടെ നാട്ടിൽ പണിയണം, അടിപൊളിയായിരിക്കും. കണ്ടോ ഇത് ഈ വീടൊക്കെ കണ്ടോ, ആരാ വെറൈറ്റി അടിപൊളി വീടുകൾ. ഇവിടുന്ന് വലത്തേക്ക് ട്രക്ക് പോകാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അതിനകത്ത് വലത്തേക്കൂടെ തിരിഞ്ഞു കിട്ടണ്ട് ഈ സാധനം. മാത്രമല്ല അതിലെല്ലാം വണ്ടി പോയിട്ടുണ്ടെങ്കിൽ റോഡൊക്കെ അവിടെ ഇരിക്കും നമ്മുടെ വണ്ടി പോയാൽ. ഇവിടുത്തെ മണ്ണ് നമ്മുടെ നാട്ടിലത്തെ പോലെ സ്ട്രോങ് മണ്ണല്ല കേട്ടോ. ഇവിടെ റോഡ് വിട്ട് വണ്ടി വെളിയിലേക്ക് ഇറങ്ങി അപ്പം വണ്ടി താന്നു പോകും. അങ്ങനത്തെ ഒരു സൈസ് മണ്ണാ, മണൽ ടൈപ്പ്. വണ്ടിപ്രാന്തനാട്ടാ, വണ്ടി തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നുണ്ട്. നമുക്കൊരു വണ്ടിപ്രാന്തൻ ഒരു ചെറിയ ചെക്കനുണ്ട് കേട്ടാ, ഒരു കുഞ്ഞു ചെക്കൻ. പുള്ളിയൊക്കെ ഷാർജയിലാന്ന് പറഞ്ഞത്. അപ്പോൾ പുള്ളി അവിടെ ഇരുന്നിട്ട് നമ്മുടെ വീഡിയോ എല്ലാം കണ്ട് എന്താ പറയുക, ട്രക്കും കാര്യങ്ങളൊക്കെ അപ്പനെ കൊണ്ട് മേടിപ്പിച്ച് ഒന്നും പറയണ്ട. അപ്പോൾ ഷാർജയിൽ കുറേ പേര് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. സന്തോഷം കേൾക്കുമ്പോൾ അടിപൊളി. നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം കണ്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഒരു ഏജൻസി പണിക്കോ അല്ലെങ്കിൽ ഒരാളെ കൊണ്ടുവരുന്ന കാര്യങ്ങൾക്കോ വലിയധികം പോയി ഇടപെട. സൂര്യകാന്തി പൂവ് അടിപൊളി, ഫുള്ള് സൂര്യകാന്തി. അയ്യോ, സൂര്യകാന്തി പാടം മൊത്തം, എന്തോ രസം. അയ്യോ അവന് കരയുവാ ഇപ്പോൾ. ഓക്കെ, ചിരിച്ച്. ആ സ്പീഡ് കൂടുതൽ അതുകൊണ്ട്. പിന്നെ അതുകൊണ്ടാണ് നമ്മൾ ഒരു ഏജൻസി പരിപാടിക്കും ഒന്നിനും പോകാത്ത കേട്ടോ. നമ്മൾ പോകുന്ന പോവില്ല അല്ലേലും, അല്ലാണ്ട് പറഞ്ഞതാണ്. നമുക്ക് ആ ഒരു പരിപാടിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാനും ചിലപ്പം പത്താൾ കയറി വരും, ചിലപ്പോൾ പതിനൊന്നാമത്തെ ആൾ ചിലപ്പം സ്റ്റക്കാവും. അവൻ ലാസ്റ്റ് എൻ്റെ വീട്ടിൽ വരും, പ്രശ്നമാക്കും, ബില്ല് ബഹളമാക്കും, അലമ്പാവും. അപ്പം ഞാൻ വീഡിയോ എല്ലാം ഡിലീറ്റ് ആക്കേണ്ടി വരും. എന്നിട്ട് ഞാൻ എൻ്റെ അക്കൗണ്ട് ഹൈഡ് ആക്കേണ്ടി വരും. എനിക്കൊരു ഇതുണ്ട്, നിലപാടുണ്ട്, അതില്ല പറയാ, അത് ഉണ്ടാവില്ല പിന്നെ.
പിന്നെ ഞാനെന്ന മനുഷ്യനെ ചിലപ്പോൾ നിങ്ങൾ കാണൂല, ഞാൻ മുങ്ങി നടക്കേണ്ടി വരും, എവിടെയാണെന്ന് പോലും ആരോട് പറയണ്ടി പറയാണ്ടിരിക്കേണ്ടി വരും. അതുപോലെ ഒരാളുമായിട്ട് കോണ്ടാക്ട് വെക്കണ വെക്കാണ്ട് ഉള്ള അവസ്ഥ വരും. വെറുതെ എന്നതിനാ ഞാൻ ഈ റിസ്ക് എടുക്കുന്നത്? നമ്മൾ അന്തസ്സായിട്ട് പണിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അന്തസ്സായിട്ട് അത്യാവശ്യം നല്ലൊരു ശമ്പളം ഇവിടുന്ന് ഓടിയെടുക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് ഞാൻ ആരെ സഹായിക്കൂല എന്നല്ല, നമ്മൾ സഹായിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വരാനിരിക്കുന്ന ആളുകളെ നമ്മളെ നമ്മൾ പരമാവധി പേപ്പർ വർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ആളുകളെയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒത്തിരി കാര്യമുണ്ട്, നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഏജൻസി പണി മാത്രം എന്നെ കൊണ്ട് പറ്റൂല, അതെനിക്ക് പേടിയാണ്. ഒത്തിരി ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞായിരുന്നു ഏജൻസി പരിപാടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി, ചേട്ടാ നിങ്ങൾ വരുന്ന നിങ്ങൾക്ക് ഞാൻ പൈസ തരാം, നിങ്ങൾ കയറ്റിക്കൊണ്ട് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്കത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ അടുത്ത് ആ ഒരു അഞ്ച് വർഷം ആറ് വർഷം കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ്റെ അക്കൗണ്ടിൽ ആ വീഡിയോ ഉണ്ടാവും. നമ്മൾ ചിലപ്പോൾ ഹൈഡാക്കി വെച്ചാലും അവൻ്റെ അക്കൗണ്ടിലുണ്ടാവും. അത് മാത്രമല്ല ജനങ്ങളുടെ കയ്യിലേക്ക് എല്ലാവരുടെ കയ്യിലേക്കും ഈ വീഡിയോ കയ്യിലെത്തും, അക്കൗണ്ടിൽ സേവ് ആക്കി വെക്കും ചിലവർ. മനസ്സിലായോ? ആളുകൾ പല ടൈപ്പാണ്, എല്ലാവരും അടിപൊളിയല്ലല്ലോ. മോശക്കാരുണ്ടെങ്കിൽ നല്ല ആൾക്കാരുമുണ്ട്, നല്ല ആളുകളുണ്ടെങ്കിൽ മോശക്കാരുമുണ്ട്, അതിലേറ്റവും തറയായിരിക്കുന്ന ആൾക്കാരെല്ലാം ഉണ്ട്. അത് മാത്രം മനസ്സിലാക്കിയാൽ മതി. അപ്പം നമ്മൾ ലാസ്റ്റ് ഏറി കയറും, അപ്പം അത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് നമ്മൾ പേടിച്ചിട്ടാട്ടോ. ഒന്നാമത് മമ്മിക്കൊക്കെ അസുഖവും കാര്യങ്ങളൊക്കെ, വെറുതെ ഇനി ആശുപത്രികളായ ആശുപത്രി ഇപ്പം തന്നെ അത്യാവശ്യം കയറി ഇറങ്ങി നടക്കുന്നുണ്ട്. അല്ല ഇപ്പം വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട് ആശുപത്രി ഒന്നും കയറാണ്ട്. ഇനിയിപ്പോൾ ഇതും കൂടി പരിപാടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കണ്ണുനീരാണ് സാധനം. ആ പൈസ മേടിച്ചിട്ട് കൊണ്ടുവരാൻ പറ്റിയില്ലേ പിന്നെ നമ്മുടെ തന്തേന്നുള്ള ആശുപത്രി കയറി ഇറങ്ങി നടക്കലായിരിക്കും വെറുതെ എന്തിനാ. അതുകൊണ്ടാണ് നമുക്കങ്ങനെ ആരെയും രക്ഷപ്പെടുത്താൻ പിന്നെ താല്പര്യമില്ലാഞ്ഞിട്ടോ അങ്ങനെയൊന്നും അല്ല, നമുക്ക് എല്ലാവരും രക്ഷപ്പെടണം. ഗൾഫിൽ എത്ര ലക്ഷക്കണക്കിന് ജനങ്ങൾ കയറിപ്പോയി ഇപ്പോൾ, എന്നിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. ഇവിടെ എത്ര പേര് വന്നാലും കുഴപ്പമില്ല. എൻ്റെ അറിവിലൊരു പത്ത് ലക്ഷം രൂപ പേര് വെച്ചിട്ട് വർഷം വർഷം ഇവിടുന്ന് റിട്ടയർ ആയി പോകുന്നുണ്ട്, ട്രക്കിംഗ് ഫീൽഡ് ഒഴിവായി പോകുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് ഇവിടുത്തെ ആളുകൾ ട്രക്കിംഗ് ഫീൽഡിലേക്ക് വരുന്നില്ല. ഇവർ ഭയങ്കരമായിട്ട് ഫാമിലിക്ക് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്ന ആളുകളാണ് ഇവിടെ ഉള്ളവർ. അപ്പം ഇവിടെയുള്ള ആളുകൾ പരമാവധി ഫാമിലിയിൽ ഒതുങ്ങിക്കൂടാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളാണ് ഇപ്പോൾ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ആ പല രാജ്യങ്ങളിലും വരുന്നത്. ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, തജിക്കിസ്ഥാൻ അങ്ങനെയുള്ള പല രാജ്യങ്ങളിൽ നിന്ന്, ആഫ്രിക്ക, ഏഷ്യൻ ഏഷ്യൻ കൺട്രീസുകളിൽ നിന്ന്, പാകിസ്ഥാനിൽ നിന്ന് ഒക്കെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഇപ്പോൾ പറഞ്ഞ ഇങ്ങനെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് സംഭവം. നിങ്ങളുടെ പണിയൊന്നും പോവില്ല, അതോർത്ത് ആരും പേടിക്കണ്ട. നിങ്ങൾ കയറി വരാൻ നിൽക്കുന്ന ആളുകൾ നിങ്ങളിവിടെ വന്ന് ഫുള്ളായി പോവുക, അങ്ങനെയാവും ഇങ്ങനെയാവും, അതൊന്നോർത്ത് നിങ്ങൾ ഇതാക്കണ്ട. എന്താണേലും അടുത്ത വർഷം നെക്സ്റ്റ് ഒരു ഓപ്പണിംഗ് ഉണ്ടാവും. അത് ഏകദേശം ഫുള്ളാകുമ്പോൾ ഇവരൊരു ടൈറ്റാക്കും. പിന്നെ വികസിത രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങൾ എന്ന് ഉദ്ദേശിക്കുമ്പം ഒരു ഒരേ കാര്യം ചിന്തിച്ച് വെച്ചാൽ മതി, ഇവിടെയുള്ള ഇവിടെയുള്ള ഷോർട്ടേജുകൾക്കാണ് ആളെ വേണ്ടത്, അതായത് സ്കിൽഡ് ആയിട്ടുള്ള ആളുകൾ. അപ്പം ആ ഒരു ഇതിലേക്ക് ആൾക്കാർ തഴഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്മാർ ചവിട്ടും, സർവ്വസാധാരണമാണ്. ഇവർക്കിനിയും ഇപ്പം നമ്മളെ വേണ്ടേ, ഇവർ നമ്മളെ പറഞ്ഞു വിടും. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ജി സി സി പോലെ അല്ല ഇവിടെ കേട്ടോ. അങ്ങനെ നമ്മൾ ഒരിക്കലും കമ്പയർ ചെയ്യില്ല. ഇവരെല്ലാം പട്ടിപ്പണിക്കാരാ. അയ്യോ ഒരു രക്ഷയില്ല ഇതുങ്ങളെ കൊണ്ട്. പണി എന്നൊക്കെ പറഞ്ഞാൽ ഇവന്മാർ നമ്മുടെ നാട്ടിലെ മൂന്നാളുടെ പണിയെടുത്തിട്ട് മാറി. നമ്മുടെ നാട്ടിലെ ആളുകൾ വൈകുന്നേരം വരെ മൂ ഒരു മൂന്നാൾ എടുക്കുന്ന പണി ഇവർ ഒറ്റ ദിവസം കൊണ്ട് ഒറ്റ ഇതിൽ ഒറ്റ ആൾ എടുക്കും കേട്ടോ ഒരു ദിവസം വേണം. അമ്മാതിരി പണിക്കാരെ ഇവർ. ഇവരെ ആ പണീൻ്റെ കാര്യത്തിൽ ഇവരെ തോൽപ്പിക്കാൻ പറ്റില്ല, അത് അംഗീകരിക്കണം. ആ ഒരു രാജ്യവും മോശമല്ല ഇവിടെ യൂറോപ്യൻ കൺട്രിയിൽ, അടിപൊളിയാണ് പണീൻ്റെ കാര്യത്തിൽ. ഭയങ്കര ഐഡിയയും ടെക്നോളജി ബേസ് ആയിട്ടുള്ള പരിപാടിയാണ് അവർ. ഇപ്പം അതിനകത്തുണ്ട് ഒരു പെണ്ണ് പോകുന്നത്, അതൊക്കെ ഒരു പെണ്ണാണ് കേട്ടോ വണ്ടി ഓടിച്ചിട്ട് പോകുന്നത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പെമ്പിള്ളേർ വളരെ കുറവല്ലേ. ഇവിടെ ട്രക്കിംഗ് ഫീൽഡിൽ തന്നെ പെമ്പിള്ളേർ ഇഷ്ടം പടിയാണ്. ഞാനിപ്പോൾ ലോഡ് ഇറക്കാൻ പോയ സ്ഥലത്തേക്ക് ഒരു മറ്റേ A D R A D R എന്നൊക്കെ പറഞ്ഞാൽ ഇച്ചിരി ഇത് കൂടിയ ഡേഞ്ചറസ് സാധനമാണ്. അപ്പോൾ ആ സാധനം ഇറക്കാൻ വന്നിരിക്കുന്ന ഒരു പെൺ പെങ്കൊച്ചാ, വലിയ പ്രായമൊന്നുമില്ല, ഒരു പത്ത് മുപ്പത് വയസ്സുള്ള പെണ്ണ്. നമ്മൾ മാറണം കേട്ടാ, ആൾ നടന്നു വരുമ്പോൾ അടുത്ത് കൂടെ ഒന്നും പോകരുത്. അയാൾ ലാസ്റ്റ് വീണ് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾക്ക് അതിനനുസരിച്ച് ആ ബുദ്ധിമുട്ട് വരും. വെറൈറ്റി വെറൈറ്റി വീടുകളാണ് മൊത്തം, അടിപൊളി സ്ഥലങ്ങൾ. ഇതേ ഒരു കുരങ്ങിരിക്കുന്നു ഉണ്ടോ. ഓരോ വീടും ഒരു ചേഞ്ച് ഉണ്ട് ചെറുങ്ങനെ ചെറുങ്ങനെ. ആ ഒരു കാര്യത്തിൽ അടിപൊളിയാണ്. ഏകദേശം രൂപം ഒന്നാണേലും മാറ്റങ്ങളുണ്ട് കേട്ടോ. മോഡേൺ വീടുകളൊക്കെ തേച്ച് നല്ല കുട്ടപ്പനാക്കിയിട്ടുണ്ട്. പുതിയതായിട്ട് പണിതൊക്കെ ആയിരിക്കും. പഴയ വീടുകൾ ഏകദേശം ഈ ലുക്കാണ്. അത് പഴയ വീട്, ഇത് അത് കഴിഞ്ഞിട്ടുള്ള വീടായിരിക്കും. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി പുതിയ മോഡലായിരിക്കും. ഇതൊക്കെ ഇപ്പോൾ കുറച്ച് പണിയെടുപ്പിച്ച് സെറ്റാക്കിയ വീടുകൾ. എന്നതാണ് പഴയ വീട് തന്നെ എല്ലാം. കണ്ടോ, അത് കണ്ടോ നിൽക്കുന്നത്, ഇതൊക്കെ പഴയ വീടാ. അത് കല്ലാ, ചുടുകട്ടയല്ല കേട്ടോ, കല്ല് കല്ല്. ആ കല്ലും കൊണ്ടൊക്കെ ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. കല്ലും കൊണ്ട് നമ്മുടെ നാട്ടിൽ വീട് പണിതിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് വീട്. കണ്ടോ എത്ര വീടുകൾ ഇവർ താമസിക്കുമ്പോൾ കണ്ടോ, എല്ലാവരും ഒന്നിച്ചൊരു അടിപൊളിയായിട്ടേ താമസിക്കുള്ളൂ. അടിപൊളി സ്ഥലങ്ങൾ, കാട്, കാട്ടിറച്ചി നിന്ന് പണ്ടാരം അടങ്ങാം ഇവർക്ക്. മാനിനൊക്കെ ഇഷ്ടം പടി പിടിക്കാം. ഫുള്ള് രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ മാനിറച്ചിയായിരിക്കും. കണ്ടോ, നാല് കിലോമീറ്റർ മാനുണ്ട്. മാൻ ക്രോസിംഗ് ഉള്ള സ്ഥലമാണ്. രാത്രി ആവുമ്പോൾ രാത്രി ആവുമ്പോൾ ഇറങ്ങുക, നേരെ ഒരു മരത്തിൻ്റെ മേലെ കയറി കുത്തിയിരിക്കുക.
വെടിവെക്കുകയോ പിടിക്കുകയോ കൊണ്ട കറി വെക്കുക, വറക്കുകയോ പൊരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. മാനിനെ നമ്മൾ കാണാറുണ്ട് കേട്ടോ, രാത്രിയെല്ലാം കാണാറുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലത്ത് കൂടെ ഒക്കെ പോകുമ്പോൾ രാത്രിയൊക്കെ ഉണ്ടാവും. അടുത്ത് റോഡിൻ്റെ അടുത്ത് കൂട്ടമൊക്കെ വന്ന് നിൽക്കും. ചിലപ്പോൾ ക്രോസ് ഉണ്ടാവും, ക്രോസ് ചെയ്യും രാത്രി. അവിടെയൊക്കെ മുട്ടി മുട്ടിയില്ല എന്നെല്ലാം പറഞ്ഞ് പോയിട്ടുണ്ട് തട്ടാണ്ട്. അപ്പുറം റെയിൽവേ ട്രാക്ക് പോകുന്നുണ്ടോ, അതിലൊന്നും വണ്ടി പോകുന്നില്ല ഇപ്പം. പക്ഷെ എന്നാലും ഇപ്പം റെയിൽവേൻ്റെ ട്രാക്ക് ഉണ്ട് അതിൽ. സൈക്കിളൊക്കെ ചവിട്ടി വരുന്ന നോക്കിയേ, ഉള്ള വൈബ് പരിപാടിയാട്ടോ ഇവര്.
Left to join the A nine towards Berlin.
ആ മുമ്പിൽ കാണുന്ന റോഡാണ് നമുക്ക് ഒമ്പതാം നമ്പർ റോഡ്, നമുക്ക് പോകേണ്ട റോഡാട്ടാ. നൂറ്റി നാൽപ്പത് മീറ്റർ. അപ്പോൾ ഇതല്ല റോഡ്,
Turn left, then take the Now turn left to join the highway.
ഇതിലേ കയറി വട്ടം കറങ്ങി പോകണം. ഇതിൻ്റെ മേലൊക്കെ ഓട് റോഡ് പോകുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കാടും വീടും എല്ലാം കഴിഞ്ഞ് നമ്മൾ ഒമ്പതാം നമ്പർ റോഡിലേക്ക് കയറി. പറപ്പിക്കൽ road,
Now join the highway.
Parappikkal road കേട്ടോ. ക്രൂയിസ് ഓണായി. എൺപത്തഞ്ച്.
After three kilometers you will reach your waypoint.
ഇനി എല്ലാം വലിയ റോഡുകളാണ്, അത്യാവശ്യം വലിയ വലിയ റോഡുകൾ. ഒമ്പതാം നമ്പർ ഇതുണ്ടോ, റോഡിൻ്റെ കളറ് മാറി ചുമപ്പ് കളറായി. നമ്മളിപ്പോൾ ഓടിയിട്ട് പത്താം നമ്പർ റോഡിലേക്ക് കയറി. റോഡ് പണി, റോഡ് പണി. നമ്മളതിലേ പോയാൽ അവിടെയൊക്കെ പ്രശ്നം തന്നെയാണ്. വെറുതെ പറഞ്ഞാൽ റോഡ് പണിയാണ്. മാറും കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ലത്, കുറച്ച് ദൂരം ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. ഒമ്പതാം നമ്പറിലായിരുന്നു ഓടിക്കൊണ്ടിരുന്നത് ഇത്ര നേരം. പത്തായി. ആ കഴിഞ്ഞ കേട്ടോ, റോഡ് പണി കഴിഞ്ഞു. ഇല്ല, കഴിഞ്ഞിട്ടില്ല. ഇവിടെ എല്ലാം മിഷനറീസ് വെച്ചിട്ടുള്ള പരിപാടികളാണ് മെയിനായിട്ട് കേട്ടോ. അല്ലാണ്ട് ആൾക്കാരുള്ള പരിപാടികളില്ല. നമ്മുടെ നാട്ടിൽ അൺലോഡ് ചെയ്യുന്നത് മൊത്തം നമ്മുടെ ലോഡിങ് തൊഴിലാളികളെ വെച്ചിട്ടല്ലേ. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ അതൊക്കെ ചെയ്യുന്നത് ഫോർക്ക് ലിഫ്റ്റാണ്. അതായത് കിളയ്ക്കുന്ന പണിക്ക് വരെ ഇവിടെ അതിന് കണക്കായിട്ടുള്ള ഈ ചെറിയ ഹിറ്റാച്ചികളുണ്ട്. പതിനഞ്ചിൻ്റെ ഒക്കെ, പതിനഞ്ച് പത്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോൾ ഒരു ചെറിയൊരു സാധനം ജർമ്മനികളിലൊക്കെയാണ് ഇത് കണ്ടിട്ടുള്ളത് നമ്മൾ. അതൊക്കെ കണ്ട അതിന് കണക്കായ കൈയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ജർമ്മനിക്കാരൊരു രക്ഷയില്ല കേട്ടോ. പറയുമ്പം നമ്മ ചിലപ്പോൾ തള്ളായിട്ട് തോന്നും, പക്ഷേ ഇവരൊരു രക്ഷയില്ല. ഇവർ ഫുള്ള് ഉടായിപ്പാ, എല്ലാ സാധനവും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന ഈറ്റങ്ങളാണ് ഇവർ. എല്ലാത്തിൻ്റെയും ടെക്നോളജികളുണ്ട്. ഇതെല്ലാം വാർപ്പാണ് ഇതിൻ്റെ അടിയിൽ വാർത്തിട്ട് ആണ് അതിൻ്റെ മേലെയാണ് ടാർ ചെയ്യുന്നത് കേട്ടോ. അതാ അതാ അടുത്തൊരു സാധനം കണ്ടോ. ഇതാ ഞാൻ പറഞ്ഞ ഇവിടെ ഫുള്ള് ഉടായിപ്പാന്ന് പറഞ്ഞാൽ മെയിൻ കാര്യം ഇതുണ്ടോ. ഇത് അടുത്തൊരു മെഷീനറീസ് ആയിരിക്കുന്നത്. എന്തൊക്കെയോ ഉടായിപ്പുകൾ, എന്തെല്ലോ ഉടായിപ്പുകൾ, ഒന്നും പറയണ്ട. ഇവന്മാരെ കൊണ്ട് ഒരു രക്ഷയില്ല. ഇപ്പം റോഡ് കടന്ന് ചിരണ്ടിക്കൊണ്ടിരിക്കുക ഞാൻ നോക്കും. എന്തൊക്കെയാ ദൈവമേ, എല്ലാത്തിനും മെഷീനറീസാണ് കേട്ടാ. നമ്മൾ വണ്ടി കാട്ടി കയറ്റി കേട്ടാ. അയ്യോ അയ്യോ, ബ്ലോക്കായി. ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല ബ്ലോക്ക്. കിട്ടു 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 കണ്ട നല്ല ബ്ലോക്ക്. നാൽപ്പത്തിനാല് മിനിറ്റാ, എൻ്റെ ദൈവം. അപ്പം ഇത് കുറേ സമയം ഉണ്ടാവും. പണിപാളിയില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല. ഒരു ബൈക്ക് ഉണ്ടോ മുമ്പിൽ പോകുന്നത്? ഓട്ടോറിക്ഷയാണെന്ന് തോന്നുന്നത്, ഓട്ടോറിക്ഷ ബൈക്ക് കേട്ടോ. ഇവിടെ ഇങ്ങനത്തെ വണ്ടികൾ ഇഷ്ടംപടിയുണ്ട്. ഞാൻ കുറേ കണ്ടിട്ടുണ്ട് ഇങ്ങനെയുള്ള വണ്ടികൾ. എന്താ ഇത് സാധനം, എന്താ ഇത്? അതിൻ്റെ ടയറിലൊന്ന് നോക്കിയാൽ കാറിൻ്റെ ടയർ തന്നെ കേട്ടോ. രണ്ട് സൈലൻസർ ഒക്കെയുള്ള വണ്ടി. മഴ നനഞ്ഞിരിക്കുക. ഈ എന്താ സൈ ശരിക്കൊരു ഓട്ടോറിക്ഷ തന്നെ, ഓട്ടോറിക്ഷ. കാറിൻ്റെ എഞ്ചിനാ കേട്ടോ അതിനകത്ത് ഇരിക്കുന്നത്. മഴയാണ് കേട്ടാ, നല്ല മഴയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ ചൂടത്ത് പണ്ടാറടങ്ങിയ രണ്ട് ദിവസം കിടന്നത്. എന്നാലിപ്പോൾ ഒന്നും ഈ മഴയൊന്നും പെയ്യാൻ വേണ്ടി കണ്ടില്ലായിരുന്നു. ഇപ്പോഴാണ് മഴ. അപ്പോൾ നമ്മൾ ബ്ലോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു ഒന്നര മണിക്കൂർ ബ്ലോക്കിൽ പെട്ടിട്ടാണ് കേട്ടോ ഇപ്പോൾ ഒഴിവായി കിട്ടിയത്. പത്താം നമ്പർ റോഡാണ് പറപ്പിക്കൽ തന്നെ. അപ്പോൾ നമുക്ക് നാളെ രാവിലെ ഏഴ് മണിക്കാണ് ലോഡിങ് ഇട്ടിരിക്കുന്നത്. കുഴപ്പമില്ല, നമ്മൾ സംഭവം ഒരു വിഷയമില്ല. ഇഷ്ടം പടി സമയം കേട്ടോ ലോഡിങ്, ലോഡ് എടുക്കാൻ വേണ്ടി ഇഷ്ടം പടി സമയം. അതുകൊണ്ട് ഒരു വിഷയമില്ല, സുഖമായിട്ട് ഓടിക്കയറും. അങ്ങൊന്നും ഓടിപ്പോകണ്ട. സമയം ഇപ്പോൾ ആ പാട് രണ്ടര ആയതേ ഉള്ളൂ. നമ്മൾ ഒന്നര മണിക്കൂറോട് വണ്ടി ഓടാനുള്ള ടൈം കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അവിടെ എവിടെയെങ്കിലും നോക്കിയിട്ട് ലാസ്റ്റ് ഇറങ്ങി പാർക്കിംഗ് നോക്കിയിട്ട് സൈഡാക്കും. തെന്നുന്നുണ്ട് റോഡ്. ഇതെങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവുന്നൊന്നും ചോദിക്കരുത് കേട്ടോ. അതൊക്കെ ഡ്രൈവർമാർക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. കാരണം ഇതിപ്പോൾ നമ്മൾ ക്രൂയിസിലാണ് പോകുന്നത്.
അതുകൊണ്ട് വണ്ടി ചെറുതായിട്ട് അപ്പുറം ഇപ്പുറം കിടന്ന് കളിക്കുമ്പോൾ നമുക്കറിയാം വണ്ടി തെന്നുന്നുണ്ടെങ്കിൽ. അതേപോലെ ഇത് ക്രൂയിസ് ആയതുകൊണ്ട് ഒരു പരിധി കൂടുതൽ വണ്ടി കിടന്ന് കറങ്ങിയിട്ടുണ്ട്, ടയർ കറങ്ങിയാൽ അന്നേരം ക്രൂയിസ് കട്ടാകും കേട്ടോ. ഇവിടുത്തെ അഡ്വാൻസ് ആണ്, കുറേ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. മഴ അടിപൊളി തകർത്ത് പെയ്ത്താണ്, ഒരു രക്ഷയില്ല. അപ്പുറത്തുനിന്നൊക്കെ വരുന്ന വണ്ടിനെ കാണുന്നില്ല, അതേപോലത്തെ മഴ. വെള്ളമുണ്ടോ ചാറ്റിലടിച്ചിട്ട്. ഈ റോഡ് ഭയങ്കര ഗ്ലേസിങ് ആട്ടാ. മറ്റേന്ന് പറഞ്ഞാൽ കല്ലിൻ്റെ ഒരു കുഴികളുണ്ടാവും അടിയിലേക്ക്, അപ്പം ഗ്രിപ്പ് കൂടും. ഇതിന് ഗ്രിപ്പ് കുറവാണ് കുറച്ച്. ഈ സ്ഥലത്ത് കൂടെയൊക്കെ നല്ല സ്നോഫോളുള്ള സമയത്ത് വരുമ്പോൾ ഒന്ന് ആലോചിക്കുക, സ്ഥലങ്ങളൊക്കെ അടിപൊളിയായിരിക്കും. അതേപോലെ സ്നോഫോൾ ഉള്ളപ്പോൾ ഇതിലെ നമ്മൾ വണ്ടി കൊണ്ട് വരുമ്പോൾ അതിനനുസരിച്ച് ഉള്ള കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും. വണ്ടി കിടന്ന് ഭയങ്കരമായിട്ട് തെന്നി കളിക്കും, അങ്ങനത്തെ പ്രശ്നങ്ങൾ. പാർക്കിംഗ് ഉണ്ട് അവിടെ, ലോക്കൽ പാർക്കിംഗ് കേട്ടോ. ഇതിനാണ് ലോക്കൽ പാർക്കിംഗ് പറയുക ജർമ്മനിത്തെ. ഇതുണ്ട് വെറും പിയ. അവിടെ ബാത്റൂമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, കാട്ടിൽ പോയിരിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ ആ അവിടെ ഉണ്ട് കേട്ടോ, ടോയ് ടോയ് ഉണ്ട്, ടോയ് ടോയ്. അവിടെ ബാത്റൂമിൽ പോകൽ കുറച്ച് ശോകമാണ്, കുഴപ്പമില്ല, അവിടെ ഇരിക്കാറില്ല. പിന്നെ ഉള്ളത് ഡബ്ല്യു സി, പിന്നെ ഉള്ളത് പമ്പ്. പമ്പിൽ പോകണമെങ്കിൽ പൈസ കൊടുക്കണം, ഒരു യൂറോ, ഒരു യൂറോ രണ്ട് യൂറോ കൊടുക്കേണ്ട സ്ഥലങ്ങളുണ്ട്. ഓരോ ഓരോ സ്ഥലത്തും ഓരോ ഇതാട്ടോ. നമ്മളൊക്കെ ഡബ്ല്യു സിയിലാണ് വണ്ടി സൈഡാക്കല്. പമ്പിൽ ആ പമ്പിൽ സൈഡാക്കും, സൈഡാക്കാണ്ടൊന്നുമില്ല. പമ്പിൽ സൈഡാക്കിയാലും നമ്മൾ രാവിലെ എടുത്ത് വണ്ടി എടുത്ത് ഇറങ്ങി ഡബ്ല്യു സി പോയിട്ട് വണ്ടി ചവിട്ടി അവിടെ ബാത്റൂമിൽ പോയിട്ട് പോവുള്ളൂ കേട്ടോ. ഞാൻ മാത്രമല്ല, ഏച്ചിത്തരം പറയുന്നതല്ല, എല്ലാ ഇവിടെ ഓടുന്ന കുറച്ചാളുകളൊക്കെ അങ്ങനെയൊക്കെ തന്നെ. ഇപ്പം അങ്ങനെ പറഞ്ഞാലും ഇനി എന്തെങ്കിലും വേറെ കയറുമോ സംശയം. നല്ല മഴ, തരിശ് ഭൂമി, തരിശായി കിടക്കുന്ന സ്ഥലം, റോഡ് അടിപൊളി റോഡ്. ഇപ്പം നമ്മൾ ജർമ്മനിയിലെ ഇരുപത്തിനാലാം നമ്പർ റോട്ടിലാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അടിപൊളി റോഡ്, വണ്ടി പോലും അനങ്ങുന്നില്ല, അത്രയ്ക്ക് സൂപ്പർ റോഡ്, ഒരു രക്ഷയില്ലാത്ത റോഡ്, അത്രയ്ക്ക് അടിപൊളി റോഡ് കേട്ടോ. നല്ല മഴ. നമ്മൾ ഹാംബർഗ് ഭാഗത്തേക്കായി പോയിക്കൊണ്ടിരിക്കുന്നത്. ചില സമയങ്ങളിൽ നമുക്ക് ഇതേപോലെ വണ്ടി കറക്റ്റായിട്ട് പോകുന്ന സ്ഥലങ്ങൾ തരും കേട്ടോ, എന്നാലും നമ്മൾ പറപ്പിക്കും. അതായത് മുമ്പിൽ വണ്ടി നല്ല ചവിട്ട് കിട്ടുന്നുണ്ട്, ബേക്കിൽ നമുക്ക് ഇഷ്ടംപടി വണ്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മളും അവരെ പോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോക്കാം കേട്ടോ. ചവിട്ടി വിടലാണ്.
ഇതിൻ്റെ ഈ തുടങ്ങുന്നിടത്ത് ക്യാമറ ഉണ്ടായിരുന്നു അറുപത് കിലോമീറ്റർ സ്പീഡിൻ്റെ. പക്ഷേ ഇവിടെ അറുപതല്ല, ഇവിടെ എൺപത് കാണിച്ചു. ആദ്യം സ്റ്റാർട്ടിങ് കേട്ടോ. പുല്ലുമണ്ടി പുല്ലുമണ്ടി പുല്ലുമണ്ടിയൊക്കെ ഏതാ പോക്കുന്ന് പറപ്പിക്കലാണ്. തൊണ്ണൂറിന് ആൾക്കാരെ കാറുകാരൊക്കെ നിൽക്കുന്നുണ്ട്. ചങ്ങായി ഒരു നോട്ടമില്ല, ഒരേ പോക്ക് തന്നെ. ആ സൈഡാക്കി കേട്ടോ. ഞാൻ ലൈറ്റ് നേരത്തെ ഇട്ട് കൊടുത്തു, പക്ഷെ എന്താണെന്ന് അറിയത്തില്ല, പുള്ളി കയറിയിട്ടില്ല. ചവിട്ടാണോ? എല്ലാ എല്ലാവരും നല്ല ഓവർടേക്കാ കേട്ടോ. അവന് കാറുകാരെ കാറുകാരെ എങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്, സാറ് അങ്ങനെ ചെയ്യാറില്ല. കാറ്റാടിപ്പാടം, മഴ, അടിപൊളി.
വണ്ടി സൈഡാക്കി കേട്ടോ. ഇനിയിപ്പോൾ കിടന്നുറങ്ങണം. നാളെ രാവിലെ പോകണ്ടു. നാളെ രാവിലെ ഏഴ് മണിക്കാണ് ലോഡിങ്. പത്തിരണ്ടായിരം കിലോമീറ്റർ ഉണ്ട് കേട്ടോ. നമുക്കിങ്ങനത്തെ കിലോമീറ്റർ ട്രിപ്പ് കിട്ടുന്നതാണ് നമുക്കിഷ്ടം, പറപ്പിക്കാൻ.
അപ്പം ശരി, അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരാം.